ഇന്ന് ജനുവരി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി രണ്ടിനാണ് ഭാരതത്തിലെ ഉയർന്ന സിവിലിയൻ ബഹുമതികളായ ഭാരതരത്ന, പത്മഭൂഷൺ എന്നിവ സ്ഥാപിക്കപ്പെട്ടത്. കല, സാഹിത്യം, ശാസ്ത്രം, പൊതുജനസേവനം, കായികം എന്നീ മേഖലകളിലെ സ്തുത്യർഹമായ സംഭാവനകൾക്കാണ് ഭാരതരത്ന നൽകുന്നത്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകാവുന്ന രീതിയിൽ ഇതു സംബന്ധിച്ച ഓർഡിനൻസ് ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ്. S Radhakrishnan, C V Raman, C Rajagopalachari എന്നിവർക്കാണ് ആദ്യമായി ഭാരതരത്നം നൽകപ്പെട്ടത്. ആലിലയുടെ ആകൃതിയിലുള്ളതാണ് പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ doctor Satyendranath Bose, doctor Zakir Hussain, Balasaheb Gangadhar Kher, Jigme Dorji Wangchuck, Nandalal Bose, V K Krishna Menon എന്നിവർക്കാണ് പത്മഭൂഷൺ ആദ്യമായി നൽകപ്പെട്ടത്. പ്രശസ്തി പത്രവും പതക്കവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. രാഷ്ട്രപതിയാണ് ഇവ ജേതാക്കൾക്ക് സമ്മാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി രണ്ടിനാണ് ലൂണ ബഹിരാകാശ ദൗത്യങ്ങളിൽ ആദ്യത്തേത് വിക്ഷേപിച്ചത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഭേദിച്ച് പുറത്തുകടന്ന ആദ്യ പേടകമായിരുന്നു ലൂണ വൺ. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാനാണ് ലൂണ അയച്ചതെങ്കിലും ആ ദൗത്യത്തിൽ അത് പരാജയപ്പെടുകയും സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ സൂര്യനെ വലം വയ്ക്കുന്ന ആദ്യ മനുഷ്യനിർമ്മിത വസ്തുവായി ലൂണ വൺ മാറി. കോസ്മിക് റോക്കറ്റ് എന്നായിരുന്നു വിക്ഷേപണ സമയത്ത് അതിൻ്റെ പേര്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ലൂണ വൺ എന്ന് പേരുമാറ്റിയത്. നാസയുടെ ബഹിരാകാശ ദൗത്യങ്ങളിലൊന്നായ സ്റ്റാർഡസ്റ്റ് വൈൽഡ് ടു എന്ന ധൂമകേതുവിൽ നിന്ന് പൊടിപടലങ്ങൾ ശേഖരിച്ചത് രണ്ടായിരത്തി നാല് ജനുവരി രണ്ടിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഏഴിന് വിക്ഷേപിച്ച ഈ പേടകം രണ്ടായിരത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് വൈൽഡ് ടുവിനെ സമീപിക്കുന്നത്. ജനുവരി രണ്ടിന് അതിനോട് ഏറ്റവും അടുത്തെത്തിയപ്പോഴാണ് അതിൽ നിന്നുള്ള പൊടിപടലങ്ങൾ ശേഖരിച്ചത്. അതോടൊപ്പം ധൂമകേതുവിൻ്റെ എഴുപത്തിരണ്ട് ചിത്രങ്ങളുമെടുത്തു. രണ്ടായിരത്തി ആറ് ജനുവരിയിലാണ് സ്റ്റാർഡസ്റ്റ് ശേഖരിച്ച പൊടിപടലങ്ങൾ ഭൂമിയിലെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ധൂമകേതുവിൽ നിന്ന് ലഭിച്ച പദാർത്ഥത്തിൽ ജീവന്റെ അവശ്യ ഘടകമായ അമിനോ ആസിഡ് അടങ്ങിയതായി കണ്ടെത്തി.